മഞ്ഞക്കൊമ്പനും മഞ്ഞക്കൂരിയും എന്താണ് ഇങ്ങനെ ഒരു ക്യാപ്ഷൻ എന്നല്ലേ? എന്തായാലും അതിരാവിലെ നമ്മുടെ മഞ്ഞക്കൊമ്പൻ വന്ന് പാറപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആശാൻ അങ്ങനെ നോക്കി നിൽക്കണത് വേറെ ഒന്നുമല്ല, താഴത്തെ കടവിൽ ആളുണ്ടായിരുന്നു. അപ്പോൾ ആ താഴെ നിൽക്കുന്ന ചേട്ടന് നല്ലൊരു അടിപൊളി മഞ്ഞക്കൂരിനെ കിട്ടിയിട്ടുണ്ട്. ആളുടെ കയ്യിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം അത്യാവശ്യം വലിപ്പമുള്ളൊരു മഞ്ഞക്കൂരിനെയാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ മഞ്ഞക്കൊമ്പൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ നേരെ പുഴയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം രാവിലെ തന്നെ നല്ല മഞ്ഞും തണുപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ വേനൽക്കാലം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുഴയിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ആ പച്ചപ്പൊക്കെ ശരിക്കും കുറഞ്ഞ് നമ്മുടെ ആ ഒരു വേനൽക്കാലത്തിൻ്റെ ആ ഒരു ഫീലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പുഴയിലൊക്കെ ആയാലും അത്യാവശ്യം വെള്ളമൊക്കെ കുറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ പാറകളൊക്കെ കാണാം. അങ്ങനെയൊക്കെ ആയിട്ടോ എന്ന് കരുതിയിട്ട് പുഴയിൽ ആഴമില്ല എന്നല്ല, നമുക്ക് ഈ ഒരു ആന ഇറങ്ങുമ്പോൾ കാണാം ചില ഭാഗങ്ങളിലൊക്കെ എത്രത്തോളം ആഴമുണ്ടെന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു മഞ്ഞക്കൊമ്പൻ പുഴയിലേക്ക് ഇറങ്ങാനുള്ള ഒരു പ്ലാനിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരാളെ മനസ്സിലായോ? നമ്മുടെ കഴിഞ്ഞ വർഷം മലവെള്ളപ്പാച്ചിൽ പുഴയിൽ പോയ ആനയുണ്ടല്ലോ, അതാണ് കേട്ടോ ഈ ഒരു മഞ്ഞക്കൊമ്പൻ. അപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിച്ചിരുന്നു ഇവരെയൊക്കെ പെട്ടെന്ന് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുമെന്ന്. എനിക്കിപ്പോൾ ഏകദേശം ഇവിടെയുള്ള ആനകളെയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. ഇവരുടെ കൊമ്പും ചെവിയും നടത്തവും അങ്ങനെ വാലൊക്കെ നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും ഇവരെ ഏത് ആനയാണെന്നുള്ളത്. പിന്നെ നമ്മളിവരെ സ്ഥിരം കാണുകയാണല്ലോ, അപ്പോൾ പിന്നെ എന്തായാലും നമുക്കിങ്ങനെ മനസ്സിലാവും. പിന്നെ ഇന്ന് ആശാൻ ഒറ്റയ്ക്കൊന്നുമല്ല കേട്ടോ, ആളുടെ കൂടെ വേറെ ഒത്തിരി ആനകളുണ്ട്. ഏകദേശം ഒരു നാല് ആനകളോളം രാവിലെ തന്നെ കയറിപ്പോയി. അപ്പോൾ അത് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ഇടാം അതിൻ്റെ. അതൊരു നല്ല അടിപൊളി വീഡിയോ ആണ്. വെള്ളത്തിൽ കിടന്നിട്ട് ഇവരുടെ കൂട്ടുകാരന്മാർ തല്ലുകൂടുന്ന വീഡിയോയും ഇടി കൂടുന്ന വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കരുതി അത് സെപ്പറേറ്റ് ആയിട്ട് ഇടാം, ഇവൻ ഒറ്റയ്ക്ക് വന്നതുകൊണ്ട് ഇവൻ്റെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഇടാമെന്ന് വെച്ചു. പിന്നെ ഇവൻ്റെ ചങ്ക് കൂട്ടുകാരൻ നമ്മുടെ ഏഴാറ്റുമുഖം ഗണപതി, ആളിതാ ഇപ്പോഴും എണ്ണപ്പനത്തോട്ടത്തിൽ നിന്നിട്ട് പന തിന്നുകൊണ്ടിരിക്കുകയാണ്. അവനിങ്ങോട്ട് വന്നിട്ടേ ഇല്ല. അവന് പിന്നെ എന്തൊക്കെ പറഞ്ഞാലും എന്താ പറയുക, ഫുഡ് കഴിച്ച് കഴിയാണ്ട് അവൻ വരില്ല. അവന് തിന്ന് വിശപ്പ് മാറി നേരമൊക്കെ എത്ര വെളുത്താലും ആളുകളൊക്കെ എത്ര കൂടിയാലും പ്രശ്നമില്ല, ആൾ തിന്ന് മതിയാക്കിയതിന് ശേഷമാണ് പോവുള്ളൂ. അതുകൊണ്ട് ആളവിടെ നിന്ന് തിന്നുകൊണ്ടിരിക്കുക. അപ്പം എന്തായാലും നമ്മുടെ മഞ്ഞക്കൊമ്പൻ എന്താ പുഴയുടെ നടുക്ക് എത്തിയിട്ടുണ്ട്. ആളിന്ന് കുളിക്കാനുള്ള മൂഡിലൊന്നുമല്ല, വന്ന വഴി തന്നെ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഒറ്റയ്ക്കായതുകൊണ്ടാണെന്ന് തോന്നുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, ഞാൻ ഇതിനു മുമ്പ് ഒരു അഞ്ചാനയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പൂരത്തിന് നിർത്തിയതുപോലെ ആനകളിങ്ങനെ നിരന്ന് നിൽക്കണു. പിന്നെ രണ്ടാനകൾ പുഴയിൽ ഇങ്ങനെ കിടക്കുന്നു. അതിലൊരെണ്ണം മഞ്ഞക്കൊമ്പനായിരുന്നു. അപ്പോൾ അന്ന് ഇവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിലിങ്ങനെ കിടന്നിട്ട് മറ്റുള്ള ആനകളൊന്നും വെള്ളത്തിലേക്ക് ഇറക്കാനേ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവനെ മറ്റുള്ള ആനകളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഇവന് അന്ന് കുളിക്കണമായിരുന്നു. ഇന്നിപ്പോൾ ആരുമില്ല, അപ്പോൾ അവന് കുളിക്കൊന്നും വേണ്ട, ചുമ്മാ ഇങ്ങനെ നിൽക്കുകയാണ്. അന്ന് അത് മാത്രമല്ല, ആൾ വെള്ളത്തിൽ കിടന്നിട്ടൊന്ന് ഉറങ്ങുകയും ചെയ്തു. ഇങ്ങനെ പാറയമ്മ തല വെച്ചിട്ട് ഉറങ്ങുകയും ചെയ്തു. നിങ്ങളപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം, നല്ല രസമാണ്. മഞ്ഞക്കൊമ്പൻ ഇങ്ങനെ പുഴയിൽ ഇങ്ങനെ കിടക്കുന്നു, ബാക്കിയുള്ള ആനകളൊക്കെ അവൻ്റെ കുളി ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ദാ മഞ്ഞക്കൊമ്പൻ ആ അപ്പുറത്തെ ആ ഒരു കുഴിയിലിറങ്ങിയിട്ട് പിന്നെ അവിടെ നിന്ന് കയറി ഇപ്പുറത്തെ ഭാഗത്തേക്ക് നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ദാ പകുതി നനഞ്ഞു ആശാൻ. എന്നിട്ടും ആൾക്ക് കുളിക്കാനുള്ളൊരു മൂടൊന്നുമില്ല. ഇപ്പോൾ വേറെ കുറേ ആനകളൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അവൻ അവരൊന്നും ഇറക്കാതെ ഇവൻ കയറി ആദ്യം വെള്ളത്തിൽ കയറി ഇങ്ങനെ കിടന്നാനെ. അപ്പോൾ എന്തായാലും നമ്മുടെ മഞ്ഞക്കൊമ്പൻ എന്താ പുഴയിലേക്ക് ഇറങ്ങാനുള്ളൊരു പരിപാടിയാണ്. ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി വേറെ പരിപാടിയൊന്നുമില്ല, ആൾ നേരെ പുഴ നീന്തി കിടന്ന് പോവുകയുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ വേനൽക്കാലമാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ പുഴയിലൊക്കെ വെള്ളം കുറവാണെന്നുള്ളത്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഈ ഒരു ആന ഇറങ്ങി കഴിയുമ്പോൾ തന്നെ നല്ലൊരു ആഴത്തിലേക്കായിരിക്കും പോണേ. അപ്പോൾ പല ഭാഗത്തും നല്ല ആഴമുള്ള കയങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ അതാ കണ്ടില്ലേ, പല ഭാഗത്തും പാറകൾ നിൽക്കുന്നു, വലിയ പ്രശ്നമൊന്നുമില്ല. നമുക്ക് നോക്കുമ്പോൾ അപ്പുറത്തേക്ക് ഈസി ആയിട്ട് കടന്നു പോകാൻ തോന്നും, പക്ഷെ പല സ്ഥലത്തും കുഴിയാണ്. ആന ഇറങ്ങി കഴിയുമ്പോൾ തന്നെ നല്ലൊരു കുഴിയിലേക്കാണ് ആന ഇങ്ങനെ പോണത്. അപ്പോൾ അതുകൊണ്ട് പുഴയിലിറങ്ങുന്നവരൊക്കെ ശരിക്കും സൂക്ഷിക്കുക. വേനൽക്കാലത്ത് പോലും ഇവിടെ ഒത്തിരി അപകടങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ മഞ്ഞക്കൊമ്പൻ ദാ വെള്ളത്തിലേക്ക് ഇറങ്ങി ഇനി പതുക്കെ അക്കരെ ഭാഗത്തേക്ക് നീന്തി നീന്തി പോകും. ആളങ്ങനെ ചെറിയൊരു കുളിയൊക്കെ പാസ്സാക്കി ഇതാ അപ്പുറത്തെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ അധികം നേരം കുളിക്കാനൊന്നും നിന്നില്ല, ഈ പറഞ്ഞ പോലെ ഒറ്റയ്ക്കായതുകൊണ്ടായിരിക്കും. ഞാനിപ്പോൾ ചെറിയ ചെറിയ വീഡിയോസാണ് ഇടുന്നത്, നമുക്ക് നല്ല നല്ല കണ്ടൻസൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ചുമ്മാ ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ, എന്തെങ്കിലും നല്ല നല്ല കണ്ടൻസ് ഉണ്ടെങ്കിലല്ലേ വീഡിയോൻ്റെ ലെങ്ത്ത് കൂട്ടിയിട്ടും കാര്യമുള്ളൂ, നിങ്ങൾക്ക് ബോറടിക്കാതിരുന്ന് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒത്തിരി ലെങ്ത്തുള്ള വീഡിയോസൊക്കെ ഇടാത്തത്. നമുക്ക് കണ്ടൻസ് കിട്ടുന്ന സമയത്ത് ഒത്തിരി ലെങ്ത്തൊക്കെ ഉള്ള വീഡിയോസ് ഇടാം. ഇപ്പോൾ കൂടുതലും ഇങ്ങനെ പുഴയിൽ കുളിക്കണതും എന്താ റോഡ് ക്രോസ് ചെയ്ത് പോണതും അങ്ങനെയുള്ള ചെറിയ ചെറിയ വീഡിയോസൊക്കെയാണ് നമുക്ക് കിട്ടാറ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് പലപ്പോഴും ഷോർട്ട് വീഡിയോസൊക്കെ കൂടുതൽ ഇടുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് പലപ്പോഴും ചോദിക്കാറുണ്ട് പലരും, എന്താ ഡയലോഗ് ഇല്ലാത്തേ, എന്താ ഒന്നും മിണ്ടാത്തേ എന്നുള്ളതൊക്കെ. യൂട്യൂബിൽ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കുക, ഏറ്റവും കൂടുതൽ എനിക്ക് കമൻറ്റ്സ് വരുന്നത് ഫേസ്ബുക്കിലൊക്കെയാണ്. അപ്പോൾ ഞാൻ ഫേസ്ബുക്കിലെ കമൻറ്റ്സാണ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യൂട്യൂബിൽ എനിക്ക് അത്രയ്ക്ക് കമൻറ്റ്സൊക്കെ കുറവാണ്, പക്ഷേ എനിക്ക് ഫേസ്ബുക്കിലെ ആളുകൾ നല്ല സപ്പോർട്ടാണ്. പക്ഷേ ഞാൻ രണ്ട് സ്ഥലത്തും സെയിം വീഡിയോ ഒക്കെ തന്നെയാണ് പോസ്റ്റ് ചെയ്യണത്. നിങ്ങൾക്ക് എവിടെയാണ് കാണാൻ ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കണ്ടാൽ മതി. അങ്ങനെ നമ്മുടെ മഞ്ഞക്കൊമ്പൻ ദാ അപ്പുറത്തെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൻ വേറെ പരിപാടിയൊന്നുമില്ല, വേഗമായി ഇല്ലിക്കൂട്ടത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അപ്പുറത്തെ ഭാഗത്തേക്ക് പോകും. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോൻ്റെ തുടക്കം തന്നെ പറഞ്ഞല്ലോ, ഏഴാറ്റുമുഖം ഗണപതിയും ആ ഒരു പന പനത്തോട്ടത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട് തിന്നോണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ നിന്ന് പോയി തിരിച്ച് വന്ന് നോക്കിയപ്പോഴേക്കും നമ്മുടെ ഗണപതി പുഴയിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഒരു വിഷ്വലും കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം ആൾ ഇറങ്ങി വരണതൊന്നും നമുക്ക് കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഇടേണ്ട ആവശ്യമില്ലല്ലോ, ഇന്ന് തന്നെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഞാൻ കരുതി ഇതിൻ്റെ ഒപ്പം തന്നെ ചേർക്കാമെന്ന് കരുതി. അപ്പോൾ ദാ ഈ പുഴയിൽ കിടക്കുന്നുണ്ടോ ഏഴാറ്റുമുഖം ഗണപതി. അപ്പോൾ നല്ല ക്ലോസ് ആയിട്ടാണ് ഇത്തവണ ആളെ കിട്ടിയേക്കുന്നത്. അതുമാത്രമല്ല നമ്മുടെ തൊട്ടടുത്താണ്, നമ്മളെ ആളുടെ ഇപ്പുറത്തെ വശത്താണ് ഇരിക്കണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്പുറത്തുനിന്ന് എണീറ്റ് ഇപ്പുറത്തെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ആൾ പുഴയിലേക്ക് ഇറങ്ങി. ഞാൻ ശരിക്കും പോവാന്നൊക്കെ കരുതി വന്നായിരുന്നു. കാരണം ഗണപതി ആയതുകൊണ്ട് എപ്പോൾ ഇറങ്ങും എന്നൊന്നും പറയാൻ പറ്റില്ല. ആളിപ്പോൾ അവിടെ തന്നെ നിന്നളയും. പക്ഷെ ആൾ നേരത്തെ ഇറങ്ങി. അപ്പോൾ ഞാൻ ഇറങ്ങിയെന്ന് കേട്ടപ്പോൾ ഞാൻ വന്ന് വന്ന് നോക്കിയതാണ്. അപ്പോൾ ആൾ കുറേ നേരമായിട്ട് പുഴയിൽ തന്നെ കിടക്കായിരുന്നു. അപ്പോൾ ഞാൻ ദാ വന്നപ്പോഴേക്കും ആൾ പുഴയിൽ നിന്ന് കയറി നേരെ ആ മഞ്ഞക്കൊമ്പൻ പോയ അതേ വഴിക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഒത്തിരി ആനകളൊക്കെ കയറി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പോയതിൻ്റെ പിന്നാലെ തന്നെ നമ്മുടെ ഗണപതിയും പോവാണ്. ഇപ്പോഴാണെങ്കിൽ ശരിക്കും നേരമൊക്കെ വെളുത്തു. നമ്മുടെ ഗണപതിയുടെ ഒരു ക്യാരക്ടർ അനുസരിച്ച് ആൾ നേരമൊക്കെ ശരിക്കും വെളുത്തതിന് ശേഷമാണ് കയറി പോകാറുള്ളൂ. എത്ര ആളുകളുണ്ടെങ്കിലും ഒരു മടിയും കൂടാതെ ആൾ നമ്മുടെ അടുത്തേക്ക് വരും. ആൾക്കിപ്പോൾ പന തിന്നണമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ആൾ നിൽക്കുന്നുണ്ടോ അന്നൊന്നും ആൾ നോക്കില്ല, ആൾ വന്ന് കഴിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ആനേനെ കാണുമ്പോൾ മാറി നിൽക്കണമെന്ന് പറയുന്നത്. ചില ആനകൾ നമ്മളെ കാണുമ്പോൾ അങ്ങോട്ട് മാറിപ്പോകും, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ചില ആനകളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഏത് വശത്തേക്കാണോ വരാൻ തോന്നുക ആ ഒരു വശത്തേക്ക് വന്നിരിക്കും. അവിടെ ആളുകളുണ്ടായാലും എന്തുണ്ടായാലും അവർക്ക് ഒരു പ്രശ്നമല്ല. അതിലൊരു കൂട്ടത്തിൽ പെടുന്ന ആളാണ് ഈ ഒരു ഗണപതി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വരുമ്പോഴൊക്കെ ഒന്ന് സൂക്ഷിക്കുക. പ്രത്യേകിച്ച് ആനേനെ കാണുമ്പോൾ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ ചിലപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ആനേനെയൊക്കെ കാണുമ്പോൾ അവർക്ക് എന്താ ചെയ്യാമെന്നറിയില്ല. ചിലപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടായിരിക്കാം ആനേനെ കാണാൻ വരുന്നത്. അപ്പോൾ എനിക്കൊരു ചെറിയ റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ, അതുകൊണ്ടാണ് മിക്ക വീഡിയോയിലും ഞാൻ ഈ സെയിം കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്ത് പറയണത്. പിന്നെ കേൾക്കുന്നവർക്കൊരു ആവർത്തന വിരസത തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഏറ്റവും വീഡിയോൻ്റെ എൻഡിൽ ഇത് പറഞ്ഞത്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.